ബലാത്സംഗ കേസിൽ പ്രതിയായ മലപ്പുറം സ്വദേശിക്ക് ജാമ്യം അനുവദിച്ച് കേരള ഹൈക്കോടതി. ജഡ്ജി ബെച്ചു കുര്യൻ ആണ് കേസിൽ ഉത്തരവിട്ടത്. നവനീത് N Nath, Abhirami S, Abdul Latheef P M എന്നിവരടങ്ങിയ സിംഗിൾ ബെഞ്ചാണ് കേസ് പരിഗണിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പത്തൊൻപതുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതിന് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ പ്രതിയും ഇരയും പ്രണയത്തിലാണെന്നും ഒരുമിച്ച് താമസിക്കുന്നവരാണെന്നും ആരോപണങ്ങൾ തെറ്റാണെന്നും പ്രതിയുടെ അഭിഭാഷകൻ വാദിച്ചു. ഇര സെൻസിറ്റീവ് ആയിരുന്നു, പഠന വൈകല്യമുണ്ടായിരുന്നു, സ്വയം ഉപദ്രവിക്കുന്ന സ്വഭാവവും ആവേശകരമായിട്ടുള്ള പൊട്ടിത്തെറിയും ഉണ്ടായിരുന്നുവെന്നും അഭിഭാഷകൻ പറഞ്ഞു. സംഭവം നടന്നത് പ്രതി യുവതിയോട് മറ്റൊരു പുരുഷനുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണെന്നും പരിക്കുകൾ ആത്മഹത്യാ ശ്രമത്തിനിടെയോ പ്രതി അവളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയോ ഉണ്ടായതാകാമെന്നും അഭിഭാഷകൻ പറഞ്ഞു. മെഡിക്കൽ റിപ്പോർട്ടിലും ബലാത്സംഗത്തിന് തെളിവായ പരിക്കുകളോ ബലപ്രയോഗ ലക്ഷണങ്ങളോ കണ്ടെത്താനായിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.